പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നല്ല ടേസ്റ്റിയായ പിണ്ടിപ്പുട്ടാണ്. അതിനായി സവോള നീളത്തിൽ കട്ടി കുറച്ച് അരിഞ്ഞെടുത്തത്, കൊത്തിയരിഞ്ഞ വാഴപ്പിണ്ടി, തേങ്ങ തിരുമിയത്. ഇനി ഇത് തയ്യാറാക്കാനായിട്ട് ഒരു പാത്രം എടുത്തതിന് ശേഷം ഇതിലേക്ക് പുട്ടുപൊടി ഇട്ട് കൊടുക്കാം. ഉപ്പ്, ചൂടുവെള്ളം, ഒരു അഞ്ച് മിനിറ്റ് മൂടി വെക്കാം. അടുപ്പത്തൊരു ചീനച്ചട്ടി വെച്ച് കൊടുത്ത് ഇതിലേക്ക് വാഴപ്പിണ്ടി ഇട്ട് കൊടുക്കാം. ഒരല്പം വെള്ളം, ഇതൊന്ന് വേവിച്ചെടുക്കാം. വാഴപ്പിണ്ടിയുടെ വെള്ളമെല്ലാം വറ്റി കിട്ടിയിട്ടുണ്ട്, വെന്ത് കിട്ടിയിട്ടുണ്ട്. തീ ഓഫ് ചെയ്ത് ഒന്ന് മാറ്റി വെക്കാം. അടുപ്പത്തൊരു പാൻ വെച്ച് കൊടുത്ത് അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. സബോള, ഒന്ന് വഴറ്റിയെടുക്കണം. ഉള്ളി ഒന്ന് വാടി വന്നിട്ടുണ്ട്, ചെറുതായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് തേങ്ങ തിരുമിയത് ഇട്ട് കൊടുക്കാം. പച്ചമുളക്, കാന്താരി മുളകാണ്, അതുകൊണ്ടാണ് ഒരല്പം ഇട്ടത്. കറിവേപ്പില, മഞ്ഞൾപ്പൊടി, ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പിണ്ടി ഇട്ട് കൊടുക്കാം. വാഴപ്പിണ്ടിയിൽ ഒരല്പം ഉപ്പിട്ട് കൊടുത്തിരുന്നു, അത് വീഡിയോയിൽ കാണിക്കാൻ കഴിഞ്ഞിട്ടില്ല.
ഒന്ന് നന്നായി ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. തീ ഓഫ് ചെയ്യാം. പൊടിയിലേക്ക് ഒരല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ പൊടിയിലേക്ക് ഈ കൂട്ടിട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എല്ലാം നല്ലതുപോലെ മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇതിനി പുട്ടിൻ്റെ കുറ്റിയിലേക്ക് ഇട്ട് കൊടുക്കാം. വെള്ളം തിളപ്പിക്കാൻ വെച്ചതിന് ശേഷം ഇതിലേക്ക് ഇത് വെച്ച് കൊടുക്കാം. മൂടി വെച്ച് കൊടുക്കാം. വെന്ത് വരട്ടെ. അങ്ങനെ നല്ല ടേസ്റ്റ് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ Pindi puttu റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ്. ഇതിന് ഇതിനൊപ്പം കഴിക്കാൻ കറികളൊന്നും തന്നെ വേണമെന്നില്ല. അപ്പോൾ ഇന്നത്തെ video എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും Subscribe ചെയ്യാനും മറക്കരുത്. Thank.